ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് ഓണായിട്ട് ഞാൻ വീട്ടിൽ റെഡിയാക്കിയിട്ടുണ്ടായിരുന്ന ഒരു പൈനാപ്പിൾ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ ഞാനൊരു ഉരുളി ചൂടാക്കി അതിലോട്ട് പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പാല് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് പൈനാപ്പിൾ ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ടൊരു പാന് ചൂടാക്കി അതിലോട്ട് പൈനാപ്പിളും ഒരു കപ്പ് വെള്ളവും ആവശ്യത്തിന് പഞ്ചസാര ഇട്ടിട്ട് വേവിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് സാവുനരി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വെന്ത് വരണം കേട്ടോ. അപ്പോഴേക്കും ഇതാ നമ്മുടെ പൈനാപ്പിൾ നന്നായിട്ട് വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സാവുനരി വെന്തതിലോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് നന്നായിട്ട് തണുക്കാൻ വെക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പൈനാപ്പിളിന് കുറച്ച് ഭാഗം എടുത്തിട്ട് ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി ഉണ്ടായിരുന്ന പൈനാപ്പിളും കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചൂടോട് കൂടെ ഒരിക്കലും ഇതിൽ ചേർത്ത് കൊടുക്കാൻ പാടില്ല, ഇത് പിരിഞ്ഞു പോകും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പൈനാപ്പിൾ പായസത്തിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരെ bye from Blizz with us.